നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ പോണ റിസോർട്ട് കേട്ടോ, മീൻസ് ഒരു ഹോട്ടലാണ്. ഞാനതിൻ്റെ ഉൾഭാഗങ്ങൾ കാണിച്ചു തരാം. ഇപ്പം ഏകദേശം ഒരു മൂന്ന് മണി കഴിഞ്ഞ് നല്ല മഴ കേട്ടോ. രാവിലെ ഒന്നും പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല. ഞാൻ കാണിച്ചു തരാം വിശേഷങ്ങൾ. ഇതാണ് നമ്മൾ സ്റ്റേ എടുത്തത് കേട്ടോ. നല്ല അടിപൊളി ഒരു കോട്ടേജാണ്. ഉള്ളിൽ കയറി നോക്കി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരാൾക്ക് എഴുന്നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ ഇതിൽ ഉള്ളത് ഇൻബിൾ ഉള്ള കാര്യം എന്താ വെച്ചാൽ ഇതിൽ ഒരു പൂൾ അവൈലബിൾ ആണ് കണ്ടാ. നല്ല അടിപൊളി ഒരു പൂളാണ്. ഇത് നമ്മൾ കുളിച്ചിക്കണ്. പക്ഷെ വീഡിയോ എടുക്കണ ഞാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. രാവിലെ വന്നപ്പോൾ തൊട്ട് മഴയായിരുന്നു. അപ്പോൾ നേരെ വന്ന് ഫ്രഷായി. വേറെ ഡൈനിങ് ഏരിയ ഉണ്ട്. ആദ്യം തന്നെ ഫുഡൊക്കെ സെർവ് ചെയ്ത് തരണേ. പിന്നെ പാർട്ടിയൊക്കെ ഉണ്ടെന്ന് ഫുഡ് കഴിക്കാം. ചെറിയൊരു ഗാർഡൻ ഉണ്ട് അവിടെ, അത്ര തന്നെ ഉള്ളൂ കേട്ടോ ഏരിയ എന്ന് പറയുന്നത്. പിന്നെ ഇത് ഫുള്ള് ഇങ്ങനെ തന്നെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു പണ്ടൊരു മോഡലായിരുന്നു ഇങ്ങനെ കല്ലേറ്റ്. അപ്പം അധികം കാണാനൊന്നുമില്ല, അങ്ങനെയാണ് ചെയ്തിരിക്കണത്. ഇതാണ് നമ്മളെ റൂമിൻ്റെ പാസിങ് ഏരിയ കേട്ടോ. കുറേ റൂമൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഒരു അത്യാവശ്യം നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. എഴുന്നൂറ് രൂപ പെർ ഹെഡ് നഷ്ടമൊന്നുമില്ല. കാരണം ഓൺലൈനിൽ നോക്കുകയെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി റേറ്റ് കൂടുതലാണ് റൂമിനൊക്കെ വരുന്നത്. റോഡ് സൈഡ് തന്നെയാണ്. റോഡ് അതാ അവിടെ കാണുന്നതാണ് റോഡ്. ഇത് എത്താണ് നമ്മളെ പ്രോപ്പർട്ടി നിൽക്കുന്നത്. അപ്പോൾ ഡൈനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ മഴ ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും അത്രത്തോളം നടക്കൂല എങ്ങനെയായാലും. ഇതാണ് കേട്ടോ നമ്മളെടുത്ത റൂം വരുന്നത്. എഴുന്നൂറ് രൂപ ഒരാൾക്ക് പെർ ഹെഡ് ചാർജ് വന്നത്. നല്ല അത്യാവശ്യം നല്ല കുഷനൊക്കെയാണ് ബെഡിലുള്ളത്. നല്ല അടിപൊളി ഒരു ബാത്റൂമും കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. കുഴപ്പമില്ലാത്തൊരു ബാത്റൂമും നല്ല ക്ലീനൊക്കെ തന്നെ കേട്ടോ. പിന്നെ വന്ന പാട് ഉറങ്ങിപ്പോയി ഒന്ന്. പിന്നെ പുറത്ത് നല്ല മഴയായിരുന്നു. ഞങ്ങൾ രണ്ട് റൂമുണ്ട് കേട്ടോ. ഒരു റൂമിൻ്റെ പുറത്തത്തെ കാഴ്ചയാണിത്. പുറത്തിപ്പോഴും നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് വേറെ നോക്കോ പ്രോപ്പർട്ടി ഉണ്ട്. ഇവിടെ ഇരുന്ന് ചില്ലൗട്ട് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. മണിയാണ്. ഇന്നലെ രാത്രി ഉറക്കത്തിൻ്റെ ഒരു വിഷയം ഉണ്ടായതുകൊണ്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ കൂടുള്ള റൂമാണത്. അവർ പുറത്ത് പോയതാണ്. ഞാൻ അതിൻ്റെ പുറത്തുനിന്ന് പോകുന്നുണ്ട് പൂളിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അടിപൊളി മഴ എന്ന് പറഞ്ഞാൽ അടിപൊളി മഴ. ഇവിടെയൊക്കെ പ്രോപ്പർട്ടികളുണ്ട്. ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞങ്ങൾ എട്ട് മണിക്ക് വന്നതിന് ശേഷം നല്ലൊരു നല്ലൊരു ഉറക്കം ഉറങ്ങി. അതിൻ്റെ ക്ഷീണമൊക്കെ മുഖത്തുണ്ടാവും. കണ്ടാ മഴൻ്റെ കണ്ടില്ലേ. എന്തായാലും ഫുഡ് കഴിക്കണം. ഇവിടെ അടുത്ത് തന്നെ കുറേ ഫുഡ് സ്പോട്ടുകളുണ്ട്. എന്നിട്ട് ഫുഡ് കഴിച്ച് വന്നിട്ട് ഇനി നൈറ്റ് ആവും പുറത്തിറങ്ങും. മഴയെന്നുണ്ടെങ്കിൽ മിക്കവാറും അവിടെ പോസ്റ്റ് ആവും. നൈറ്റ് പുറത്തിറങ്ങുമ്പം ഇനി അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ ഉച്ചഭക്ഷണം കഴിച്ചു കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ബഡ്ജറ്റൊന്നും കുഴപ്പമില്ലാത്ത ഭക്ഷണം കേട്ടോ.
ഇതാണ് നമ്മൾ ഹോട്ടൽ കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയിലും കാര്യങ്ങളിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോണ ഹോട്ടലാണ്. പൂളിൻ്റെ ഏരിയ ഒക്കെ കണ്ടാൽ തന്നെ നല്ല വൃത്തിയുണ്ട് ഞങ്ങൾ ചെന്ന ടൈമിലൊക്കെ കേട്ടോ. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മഴയത്ത് ബീച്ച് ഏരിയ ആ സൈഡിലേക്ക്. ഇവിടുന്ന് അങ്ങനെ പോയിട്ട് റൈറ്റ് എടുത്താൽ ബീച്ചാണ്. നല്ല മഴയാണ്. എന്തായാലും പോയി നോക്കണം, മറ്റേ വന്ന് വെറുതെ ആവും. നമ്മൾ ടീമുണ്ട്, ട്രാവൽസിൻ്റെ ടീമുണ്ട് കേട്ടോ. അവരുടെ നാളെ ഇനി ഇറങ്ങുക. ഇന്ന് മഴ ആയതുകൊണ്ട് ബൈക്കേറ്റ് ട്രാവൽ ചെയ്യുന്നവരൊക്കെ പുറത്ത് പോകാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടില്ല മഴ ആയതുകൊണ്ട്. ആ അപ്പോൾ ഏതായാലും ബീച്ചിനോട് ചെന്ന് നോക്കാം. നമ്മൾ പോകണ വഴിയിൽ ഇതേപോലെ കുറേ ടാറ്റു സെൻറ്റർ, കുറേ ഇഷ്ടം പോലെ ടാറ്റു സെൻറ്ററും ആൽക്കഹോളും ഇവിടെ വന്ന് നല്ല പോലെ കൂടുതലിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഡ്രസ്സിനും ഒന്നും അധികം റേറ്റ് ഒന്നും ഇല്ല. നാട്ടിലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കോസ്റ്റ്ലി നല്ല ഡ്രസ്സ്, നല്ല അടിപൊളി ഡ്രസ്സ് കിട്ടും. പിന്നെ അത് പാർട്ടി വെയറും കാര്യങ്ങളൊന്നുമല്ല, ഇതേപോലത്തെ ബീച്ചിൽ അടിച്ചു പൊളിച്ച് കളി നടക്കണം അങ്ങനത്തെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതെല്ലാം അടിപൊളി ഒരു ഇവിടുത്തെ ഒരു അത്യാവശ്യം റിസോർട്ടാണ്, അത്യാവശ്യം പ്രീമിയം കോട്ടേജിൽ വരുന്നത്. ഇവിടുന്ന് ഏകദേശം ഞാൻ പറഞ്ഞ നേരത്തെ അര കിലോമീറ്റർ നടക്കാനുള്ളൂ കേട്ടോ. എന്തായാലും ഇവിടെ നടക്കാം. ഉള്ളേരിയക്ക് പോകും തോറും റൂമിന് റേറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇപ്പം ഞങ്ങൾക്ക് ഒരു എഴുന്നൂറ് രൂപക്കാണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ അഞ്ഞൂറ് നാന്നൂറ് രൂപക്കൊക്കെ റൂം അവൈലബിൾ ആട്ടോ ഉള്ളേരിയയിലൊക്കെ. കൊണ്ടടേ ഒരു കോട്ട് വാങ്ങി. സംഭവം എന്താ വെച്ചാൽ നൂറ് രൂപ ഉള്ളൂ, ഉപകാരപ്പെടും. മറ്റേ വീടെടുക്കലും കാര്യങ്ങളൊന്നും നമ്മൾ നടക്കൂല. പറ്റ സ്ലിമ്മാണ് കണ്ടാ, വീടെടുക്കലും കാര്യങ്ങളൊക്കെ ജാമാണ്, ഒന്നും നടക്കൂല. അപ്പൊ അതുകൊണ്ട് വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ നടക്കും. കണ്ടടേ, അത് ആൽക്കഹോളിന്റെ ഷോപ്പാണ് ഞാൻ പറഞ്ഞല്ലേ. പിന്നെ വന്ന കാര്യങ്ങൾ എങ്ങനെയാന്ന് വെച്ചാല് നാലരക്ക് നമ്മൾ ട്രെയിനിന് കയറി തിരൂരിന്ന്. തിരൂരിന്ന് കയറിയാൽ ഇവിടെ ഒരു ടീം ഡ്രൈവിലാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഏകദേശം ആറ് മണിയോട് കൂടി എത്തി. ശരിക്കും അഞ്ചരാണ് ടൈം പറഞ്ഞിരുന്നത്, ആറര ആയിക്കണേ കഴിഞ്ഞ് എത്തിയപ്പോൾ. മീൻസ് അത് കുറെ ടൈം ലേറ്റ് ആയിരുന്നു ട്രെയിന്. അപ്പോൾ വൺ വൺ അവർ ലേറ്റാ. പിന്നെ അവിടുന്ന് നേരെ ഇങ്ങോട്ട് നമ്മൾ മപ്പൂസ എന്ന് പറഞ്ഞാൽ മബ്സ എന്ന് ചിലർ പറയും, ചിലർ മപ്പൂസ എന്ന് പറയാം, പല പേര് പറയും. അവിടെ വന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ടാണ് നമുക്ക് കയറിയത് ബസ് ഇട്ട്. രണ്ടിടത്തും ബസ് ഉണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് കലങ്കോട്ട് ബീച്ച്. കലങ്കോട്ട് ബീച്ചിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇത് ഈ ഏരിയയിൽ നിന്ന് റൗണ്ട് ബോട്ടിൽ നിന്ന് ലെഫ്റ്റ് സൈഡ് കയറിയാൽ, സോറി റൈറ്റ് സൈഡ് കയറിയാൽ നമ്മൾ ബീച്ചെത്തും. പിന്നെ വരുന്ന എക്സ്പെൻസ് പറഞ്ഞാൽ നാനൂറ്റി മുപ്പത് രൂപ വൺ സൈഡ് ടിക്കറ്റ് വന്ന്. പിന്നെ ബസ്സിന് പറഞ്ഞാൽ മുപ്പത് മുപ്പത് അറുപത് രൂപ ബസ്സിനുള്ളൂ. ഫുഡ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, അധികം റേറ്റ് ഒന്നും ഇല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. ബാക്കി ഞാൻ ബീച്ചിൻ്റെ സൈഡിൽ പോയ കുറേ ഫുഡ് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് മുന്നേ വന്നപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തേട്ടാ. ഞാൻ ഇവിടെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഇവിടുന്ന് വന്നാലും ഒരിക്കലും ഈ ടാക്സി വിളിച്ചാലും ശരി ആ ടാക്സി വിളിക്കരുത്, ഓട്ടോറിക്ഷ വിളിക്കരുത്. കൊല്ലണ റേറ്റാണ്, കിലോമീറ്റർ ഒന്നല്ല, ഓരോ ഡെസ്റ്റിനേഷനൊക്കെ ഓരോ റേറ്റാണ്. ഞാൻ ഇപ്പോൾ ഞങ്ങൾ നിൽക്കണ ഒരു റൂമുണ്ട്, ഇതിന് മുന്നേ ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നത്. അപ്പോൾ അങ്ങോട്ട് പോകാൻ ചോദിച്ചപ്പോൾ എന്നോട് മുന്നൂറ് രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞ് ലൊക്കേഷനിലൊന്നും കാര്യമില്ല, ഷോപ്പിൻ്റെ പേര് പറയും അപ്പോഴാണെന്ന് പറഞ്ഞു. അപ്പം എന്നോട് എന്താ അങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരണം എന്നൊക്കെ പറഞ്ഞോട്. ലാസ്റ്റ് ഞാൻ അയാൾക്ക് വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഇവിടെ അടുത്താണെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് കയറിയതാണ്. മഴ കൂടി, മഴ നല്ല ഉഷാറായി. എവിടെ പോയാലുള്ളടി മഴ. ഞങ്ങൾ കയറുന്നു നേരത്തെ അവിടുന്ന് വന്നു. സോറി, ഞാനേ അവിടുന്ന് ലെഫ്റ്റാണ് പോകലുള്ളത് കേട്ടോ, റൈറ്റ് അല്ല. ഞാൻ അറിയാതെ പറഞ്ഞ ലെഫ്റ്റിന്ന്. അവിടുന്ന് റൈറ്റാണ് പോകലുള്ളത്. ഇവിടുന്ന് നമ്മൾ ഒരു ഭക്ഷണം കഴിച്ചിരിക്കണ്. കുഴപ്പമില്ലാത്ത ഫുഡ് കേട്ടോ. നിങ്ങൾ വരാന്നുണ്ടെങ്കിൽ കഴിച്ചോളും, കുഴപ്പമൊന്നുമില്ല. ഹാണ്ട് ഇനി നമുക്ക് പോയിട്ട് കാര്യമില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇനി ജംഗ്ഷനിലേക്കുള്ള ഏരിയ ആണ്. അവിടുന്ന് ബസ് കാര്യങ്ങളൊക്കെ അവിടുന്ന് കിട്ടും. നമുക്ക് പോകേണ്ട ബീച്ച് ഈ സൈഡ് കാണാം.
നാളെ നാളെ ഞാൻ നല്ലപോലെ ഒരു വീഡിയോ വരാം. ഇന്ന് ആകെ ടയേർഡായി, മഴ കൊണ്ടതൊക്കെ അവിടെ പനിൻ്റെ ഒരു ലക്ഷണമുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ഉറങ്ങാൻ പോകണമെന്ന്. അപ്പോൾ നാളെ എന്തായാലും നല്ല അടിപൊളി വീഡിയോ നമ്മളെ ടീമിൻ്റെ കൂടെ സെറ്റ് ചെയ്തിട്ട് അതിന് നല്ല വിശേഷങ്ങളായിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.